കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്ന ഞെട്ടിക്കുന്ന ലഹരിവേട്ട കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് കടത്തിന്റെ ഭീമമായ മുഖം ഒരിക്കൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുന്നു. ഏകദേശം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി കണ്ണൂർ പയ്യന്നൂർ സ്വദേശിനിയായ മസൂദ എന്ന യുവതിയാണ് കസ്റ്റംസിന്റെ പിടിയിലായത്. അബുദാബിയിൽ നിന്ന് ഇത്തിഹാദ് എയർവേസ് വിമാനത്തിൽ കടത്തിക്കൊണ്ടുവന്ന ഈ വൻ ലഹരി ശേഖരണം കേരളത്തെ ലഹരി മാഫിയയുടെ പുതിയ ഇടത്താവളമായി മാറ്റിയിരിക്കുന്നു എന്ന ആശങ്ക ഉയർത്തുന്നു. ഈ ലഹരി മരുന്ന് കടത്തിന്റെ പിന്നിലെ കണ്ണികൾ തേടിയുള്ള അന്വേഷണം കസ്റ്റംസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. തായ്ലാന്റാണ് ഈ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഉറവിടമെന്നാണ് പ്രാഥമിക നിഗമനം. അതീവ രഹസ്യ സ്വഭാവമുള്ള നീക്കങ്ങളിലൂടെയാണ് ഈ ലഹരി വസ്തുക്കൾ കടത്തിക്കൊണ്ടുവന്നതെങ്കിലും കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ നിതാന്ത ജാഗ്രതയാണ് ഈ വൻ ലഹരിവേട്ടയ്ക്ക് വഴിയൊരുക്കിയത്. വിമാനത്താവളത്തിലെ കർശന പരിശോധനകൾക്കിടയിലും ഇത്രയും വലിയ അളവിൽ ലഹരിമരുന്ന് കടത്താൻ ശ്രമിച്ചത് ലഹരി മാഫിയയുടെ ധൈര്യത്തെയും അവരുടെ പ്രവർത്തന വ്യാപ്തിയെയും കുറിച്ചുള്ള ഭീതിപ്പെടുത്തുന്ന സൂചനകളാണ് നൽകുന്നത്. പിടിയിലായ മസ്ഹൂദ വെറും ഒരു കാരിയർ മാത്രമാണെന്ന് കസ്റ്റംസ് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഒരു ലക്ഷം രൂപ പ്രതിഫലം പറ്റിയാണ് ഇവർ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായതെന്നും കസ്റ്റംസ് പറയുന്നു. ലഹരി മാഫിയയുടെ പ്രവർത്തന രീതികളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇത് നൽകുന്നത്. എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി നിരപരാധികളായ സ്ത്രീകളെയും ചെറുപ്പക്കാരെയും അവർ ലഹരി കടത്തിന് ഉപയോഗിക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും എളുപ്പത്തിൽ സ്വാധീനിക്കാവുന്നവരെയും ലക്ഷ്യമിട്ട് ലഹരി സംഘങ്ങൾ വലവിരിക്കുന്നു എന്നത് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. ഇത്തരത്തിലുള്ള കാരിയർമാർക്ക് ലഹരി കടത്തിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചോ അതിന്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ പൂർണ്ണമായി ധാരണയുണ്ടായിരിക്കില്ല. ഒരുപക്ഷെ സംഘടിത കുറ്റകൃത്യങ്ങളുടെ ഭാഗമായ ഇവർക്ക് തങ്ങളെ കാത്തിരിക്കുന്ന നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വ്യക്തമായ അറിവുണ്ടായിരിക്കില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിലെ വിമാനത്താവളങ്ങൾ വഴി നടക്കുന്ന ലഹരി മരുന്ന് കടത്തിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. കഞ്ചാവ്, hashish, M D M A, cocaine തുടങ്ങിയ വിവിധ തരം മയക്കുമരുന്നുകളാണ് കേരളത്തിലേക്ക് എത്തുന്നത്. വിദ്യാർത്ഥികളും യുവജനങ്ങളും അടങ്ങുന്ന വലിയൊരു വിഭാഗം ഈ ലഹരി വലയിൽ കുടുങ്ങിയിരിക്കുന്നു എന്നത് സാമൂഹിക ഉത്കണ്ഠ വർദ്ധിപ്പിക്കുന്നു. ലഹരിയുടെ ലഭ്യത വർദ്ധിക്കുന്നത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനും സാമൂഹിക ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നു. കരിപ്പൂരിലെ ഈ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നും അടുത്തിടെയായി വലിയ തോതിലുള്ള ലഹരി വേട്ടകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്കൂളുകൾക്കും കോളേജുകൾക്കും സമീപത്തും പാർക്കുകളിലും പൊതുസ്ഥലങ്ങളിലും ലഹരി ഉപയോഗം വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണ്. സൈബർ ഇടങ്ങളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ലഹരി സംഘങ്ങൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ലഹരി കടത്തിനെതിരെ അധികാരികൾ കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും അതിർത്തികളിലും പരിശോധനകൾ കൂടുതൽ ശക്തമാക്കണം. ലഹരി മാഫിയയുടെ വേരുകൾ കണ്ടെത്താനും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും സമഗ്രമായ അന്വേഷണം അനിവാര്യമാണ്. കാരിയർമാർ മാത്രം പിടികൂടാതെ ഈ ശൃംഖലയിലെ പിന്നിലുള്ള ഓരോ മീനുകളെയും പിടികൂടാൻ കഴിയണം. കൂടാതെ ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് യുവതലമുറകളിൽ അവബോധം വളർത്തേണ്ടത് അത്യാവശ്യമാണ്. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകുകയും ലഹരിയിലേക്ക് വഴുതി വീഴാൻ സാധ്യതയുള്ളവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് ആവശ്യമായ കൗൺസിലിംഗും പിന്തുണയും നൽകുകയും ചെയ്യണം. കുടുംബങ്ങളും വിദ്യാലയങ്ങളും സമൂഹവും ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കേസിലെ അന്വേഷണം കൂടുതൽ വിവരങ്ങളിലേക്ക് വെളിച്ചം വീശുമെന്നും ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കുന്നു.
ലഹരി രഹിത കേരളം എന്ന ലക്ഷ്യം നേടുന്നതിന് അധികാരികളും പൊതുജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മസ്ഹൂദയെ പോലുള്ള കാരിയർമാർ കേവലം ഉപകരണങ്ങൾ മാത്രമാണ്. അവരെ ഉപയോഗിക്കുന്ന യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നതാണ് ഈ ലഹരി മാഫിയയുടെ വേരറുക്കാനുള്ള ഏക പോംവഴി. ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമ്പോൾ അത് കേരളത്തിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും പ്രതീക്ഷിക്കാം.